Hello guys, welcome back to my channel F M Gaming. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഉള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം എന്നെ ചെയ്തിടുക ഗൈസ്. അപ്പോൾ നമ്മളെ ഉമ്മാന്റെ വീട്ടിലാണ് കേട്ടോ. ദേ ഇപ്പം നമ്മളെ വീട്ടിലല്ല, നമ്മളെ കടിച്ചറയല്ല, നമ്മളെ കോഴി അവിടെ മാറ്റി കുടിക്കുകയാണ്. എന്താ അവിടെ എടുത്തോട്ട് പോകാൻ പറ്റില്ല, കൊത്തിയാട്ടും. ഓക്കെ, നല്ല വെയിലും നല്ല ഇതൊക്കെയാണ്, എടുത്തോട്ട് പോയാൽ കൊത്തും. അപ്പോൾ ഗായ്സ് ഇതൊക്കെ കൊത്താനാ കോഴി പോകുന്നത്, കൊത്താനാണ്. അത് കുറച്ച് അരി വയ്ക്കുക. ദേ ആ രണ്ട് കോഴിയില്ലേ ഗൈസ്, ആ ചുമപ്പും ആ മൂന്ന് ആ പൂവൻ കോഴി രണ്ടുപേരും കൊത്തുവിടും അത്രക്ക്. എന്നിട്ട് അന്ന് മുതൽ അടിച്ചിട്ട് അവന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അണ്ണൻകുട്ടനല്ലേ അവിടെ നിൽക്കുന്നത്? അണ്ണൻകുട്ടനെ ഞാൻ ചാടി പോകുന്ന കണ്ടല്ലോ, അതെവിടെയായിരിക്കും ഗായ്സ്? അണ്ണൻകുട്ടനെ അതിൽ പോകുന്ന ഞാൻ കണ്ടു. എവിടെ പോ? വേണ്ട വേണ്ട ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ആ ദൂരം നോക്ക്, ആ ദൂരെ ആ ഓട്ടേന്റെ ഉള്ളിൽ കൂടെ കണ്ടോ എന്തോ അളകുന്നേ. ആ അതാണ് അണ്ണാൻകുട്ടൻ. അണ്ണാൻകുട്ടൻ അണ്ണാൻകുട്ടാ ഹായ്. അവനൊരു തട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരുണ്ടായിരുന്നു. ഒന്നാ ഇതിന്റെ സപ്പോർട്ട് മരത്തിന്റെ മുകളിൽ.